റിപ്പോർട്ടറിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് ആദ്യം കണ്ടത്. First on reporter. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏഴ് അൻപതോടുകൂടി ഈ വാർത്ത റിപ്പോർട്ട് സ്ഥിരീകരിക്കുകയായിരുന്നു. Chenthamara ഈ പരിസരത്തുണ്ട് എന്നുള്ള ഒരു സാധ്യതയിലേക്കാണ് ഇപ്പോഴും ഈ തെരച്ചിൽ നടക്കുന്നത്. അവിടെ മുൾപ്പടർപ്പുകളുള്ള പ്രദേശമാണ്, കുറ്റിച്ചെടികളുള്ള പ്രദേശമാണ്. ഈ പ്രദേശം ചെന്താമരയ്ക്ക് നല്ല പരിചയമുണ്ട്. ആ പ്രദേശത്താണ് ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത്. കയ്യിൽ വെളിച്ചമില്ലാതെ അധിക ദൂരം പോകാൻ കഴിയില്ല. മാട്ടായി വനത്തിന്റെ മേഖലയിലാണ് ഇപ്പോഴുള്ളത്. ഇവിടെ റബ്ബർ തോട്ടവും ഒപ്പം തന്നെ വനമേഖലയും ചേർന്നുള്ളൊരു പ്രദേശമാണ്. ഈ സ്ഥലം നന്നായി അറിയാം. ഒരുപക്ഷെ വൈകുന്നേരത്തോടു കൂടി ഈ പോത്തുണ്ടി ഭാഗത്തേക്ക് ഇറങ്ങാനുള്ള ശ്രമമായിരുന്നിരിക്കാം അയാൾ നടത്തിയിട്ടുണ്ടാവുക. കഴിഞ്ഞ തവണയും നാല് ദിവസത്തിനു ശേഷമാണ് സജിതയെ കൊലപ്പെടുത്തിയതിനു ശേഷം Chenthamara പോലീസിന്റെ പിടിയിലാകുന്നത്. അന്ന് മൂന്ന് ദിവസം കാടിനുള്ളിൽ ഒളിഞ്ഞിരുന്ന Chenthamara പിന്നീട് നാലാമത്തെ ദിവസം ഭക്ഷണം കഴിക്കാനായി എത്തുന്ന ഘട്ടത്തിലാണ് പോലീസ് പിടികൂടുന്നത്. ഇതിപ്പോൾ മുപ്പത്തിനാല് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഇരട്ട കൊലപാതകം നടത്തി മൂന്ന് കൊലപാതകം നടത്തിയ ഒരു കൊടും ക്രിമിനലിനെയാണ് കേരള പോലീസും നാട്ടുകാരും ചേർന്ന് ഇപ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ്. ഇരുട്ടിലുണ്ട് Chenthamara എന്നതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തിനാല് മണിക്കൂറായി പോലീസ് എല്ലാവിധ സന്നാഹങ്ങളും എടുത്ത് തിരയുന്നു. മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുകളുടെ ടവർ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ച് തിരഞ്ഞു. സംസ്ഥാനത്തുള്ളിലും പുറത്തും തിരഞ്ഞു, കാടിനുള്ളിൽ തിരഞ്ഞു, ഡ്രോണുകൾ ഉപയോഗിച്ച് തിരഞ്ഞു. പക്ഷേ ചെന്താമരയെ കണ്ടെത്താനായില്ല. എന്നാൽ ഇന്ന് വൈകുന്നേരത്തോടുകൂടി മാട്ടായി വനമേഖലയിൽ വിദ്യാർത്ഥികളും പോലീസും ഈ ചെന്താമരയെ കണ്ടതായി അറിയിച്ചതോടുകൂടിയാണ് വലിയ പോലീസ് സന്നാഹം എത്തിയിരിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് റിപ്പോർട്ടറിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ്. ഏഴ് അൻപത് മുതൽ റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം ഈ തെരച്ചിൽ സംഘത്തോടൊപ്പം ഈ മാട്ടായി വനമേഖലയിൽ ചെന്താമരയെ തേടിയുണ്ട്. ഇന്ന് പുലർച്ചെ മുതൽ തന്നെ റിപ്പോർട്ടറിന്റെ വാർത്താ സംഘവും നെല്ലിയാമ്പതി വനമേഖലകളിൽ തെരച്ചിൽ നടത്തുന്നു. ഈ പോലീസ് സംഘത്തോടൊപ്പം തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഒരു കൊടും ക്രിമിനലായതുകൊണ്ട് തന്നെ കടുവ എങ്ങനെയാണോ വയനാട്ടിൽ ഭീതി വിതച്ചത്, സമാനമായ രീതിയിലാണ് Chenthamara Nenmara പോത്തുണ്ടി ഭാഗത്ത് ഭീതി വിതച്ചിരിക്കുന്നത്. അതുകൊണ്ട് നാട്ടുകാർ സർവ്വസന്നാഹങ്ങളുമായി അയാളെ തിരയുകയാണ്. കൂടുതൽ ജീവന് അപകടമുണ്ടാകുന്നതിന് മുൻപ് തന്നെ പോലീസിന്റെ വലയിലാക്കണമെന്ന നിശ്ചയദാർഢ്യത്തിലാണ് ഇപ്പോൾ പോലീസ്. എസ് എച്ച് ഒയെ ഇതിനകം തന്നെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. പോലീസിന് അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കിയ ഒരു തിരോധാനമാണ്. ഇരട്ടക്കൊലപാതകം നടത്തി മിനിറ്റുകൾക്കുള്ളിൽ ഒളിവിൽ പോയ പ്രതിയെ ഇനിയും പിടികൂടാൻ സാധിച്ചിട്ടില്ല. മറ്റൊരു സന്നാഹവും അദ്ദേഹത്തിന്റെ കയ്യിലില്ല എന്നതാണ് കൗതുകകരമായ കാര്യം. ഇപ്പോൾ നമുക്കൊപ്പം ഇക്ബാൽ കൂടി ചേരുന്നുണ്ട്. റിപ്പോർട്ടറിന്റെ രണ്ട് വാർത്താ യൂണിറ്റുകൾ ഈ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ പകർത്താനായി മാട്ടായി വനമേഖലയിലുണ്ട്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുബഷീറിന്റെ സംഘവും ഇക്ബാലിന്റെ സംഘവും തെരച്ചിൽ നടത്തുന്ന പോലീസ് സംഘത്തോടൊപ്പവും നാട്ടുകാർക്കൊപ്പവും രണ്ട് മേഖലകളായിട്ട് തിരിഞ്ഞുകൊണ്ടുള്ള സെർച്ച് ഓപ്പറേഷൻസ് ആണ് ഇപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്.